അങ്ങനെ anju joseph രണ്ടാമത് വിവാഹിതയായിരിക്കുകയാണ്. ആ സന്തോഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഈ വാർത്ത തന്നെയാണ്. വളരെയേറെ നാളത്തെ സൗഹൃദമാണ് ഇപ്പോൾ അഞ്ജു ഒടുവിൽ തൻ്റെ പ്രിയതമനാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആളെക്കുറിച്ച് പറയുന്നത്. ചെറിയ സൗഹൃദമൊന്നുമല്ല, ചെറിയ ദിവസങ്ങളുമല്ല, നിറയെ ദിവസങ്ങളുടെ സൗഹൃദം. ആരെയും അറിയിക്കാതെയുള്ള വിവാഹം. ഒരു തരി പൊന്നുപോലും അണിഞ്ഞില്ല. വിവാഹത്തിനെത്തിയപ്പോൾ അഞ്ജുവിനെ കണ്ട് എല്ലാവരും ഞെട്ടി. ആദ്യം ഒരു ആൽബം ഷൂട്ടാണെന്നൊക്കെയാണ് കരുതിയത്. പിന്നാലെയാണ് അഞ്ജുവിൻ്റെ ആ രഹസ്യം തന്നെ മനസ്സിലായത് എന്ന് പറയാം. ആരെയും അറിയിക്കാതെ ഒരു രജിസ്റ്റർ വിവാഹം, രണ്ട് സാക്ഷികളെ വെച്ച് മാത്രം വിവാഹം കഴിക്കുന്നു. മറ്റാരെയും രജിസ്റ്റർ വിവാഹത്തിന് കൊണ്ടുപോയില്ല. സുഹൃത്തുക്കളെ ബന്ധുക്കളെയുമെല്ലാം അറിയിച്ചുവെങ്കിലും വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ല. ശനിയാഴ്ച നടക്കുന്ന റിസപ്ഷനെക്കുറിച്ച് മാത്രം പറഞ്ഞു. റിസപ്ഷൻ എത്തിയാൽ മതിയെന്നും കൂടെ അറിയിച്ചു. അതുപ്രകാരമാണ് എല്ലാവരും എത്തിയത്. ഇനിയായിരിക്കും വിവാഹമെന്നെല്ലാവരും കരുതിയെങ്കിൽ തലേ ദിവസം തന്നെ വിവാഹം നടന്നിരുന്നു. ആരെയും അറിയിക്കാതെ വിവാഹം നടത്തുകയും ഒരു തരി പൊന്നുപോലും അണിയാതെ പരസ്പരം മാലകൾ ചാർത്തി കതിർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെ അവർ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നു. ക്രിസ്ത്യനും ഹിന്ദു ആയതുകൊണ്ട് തന്നെ പള്ളിയിലോ അമ്പലത്തിലോ വെച്ച് നടന്ന രണ്ടുപേരുടെയും മതത്തിന് പിന്തുണ നൽകണ്ട എന്ന് കരുതിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ വളരെ സിമ്പിളായൊരു വിവാഹം അന്നായിരിക്കാം കരുതിയിട്ടുണ്ടാവുക. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അഞ്ജു. ഒരുപാട് യാതനകൾ സ്വന്തമായി അനുഭവിച്ചൊരു വ്യക്തി എന്ന് തന്നെയാണ് അഞ്ജുവിനെക്കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത്. തൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അഞ്ജുവിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നാവാണ് എല്ലാവർക്കും. നൂറ് നാവെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അഞ്ജുവിനോടുള്ള സ്നേഹം തന്നെയാണ് എപ്പോഴും അറിയിക്കാറുള്ളത്. അത്രമാത്രം സ്നേഹം തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അഞ്ജുവിനോടുള്ള സ്നേഹം തന്നെയാണ് ഓരോ വീഡിയോയിലും കാണാൻ സാധിക്കുന്നത്. അഞ്ജുവിനെക്കുറിച്ച് ആരാധകർ നല്ലത് മാത്രമാണ് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രണ്ടാം വിവാഹം മോശമാണെന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജുവിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും അഞ്ജുവിൻ്റെ വാർത്തകൾക്കായി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഇന്നു മുതൽ അഞ്ജുവിൻ്റെ വിവാഹ വാർത്തകൾ പുറത്തു വന്നത്. അഞ്ജു തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. ആദ്യം രജിസ്റ്റർ വിവാഹം നടന്ന കാര്യമാണ് പങ്കുവച്ചത്. പിന്നാലെയാണ് റിസപ്ഷന്റെ വീഡിയോകളെല്ലാം പുറത്തു വന്നത്. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞുവെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായ ഉടനെ തന്നെ അഞ്ജുവിനുമായി സംസാരിക്കുകയുണ്ടായി. അങ്ങനെയാണ് റിസപ്ഷന്റെ കാര്യങ്ങൾ അറിഞ്ഞതും അവിടേക്ക് മാധ്യമങ്ങളെല്ലാവരും എത്തിയതും. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു വിവാഹമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജുവിൻ്റെ വിവാഹം. വളരെയേറെ നാളുകൾ കാത്തിരുന്ന ഒരു കാത്തിരിപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇനി എൻ്റെ സമാധാനം ഇങ്ങനെയായിരിക്കും. സന്തോഷത്തോടെയും സമാധാനത്തോടെയുള്ള ജീവിതത്തിന് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുകയാണ് എന്നാണ് അഞ്ജു മറ്റൊരാളെ കൈപിടിച്ചുകൊണ്ട് ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.